കേന്ദ്ര സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടത്തിയ സമരത്തിന് ഐക്യദാർഢ്യവുമായി ജില്ലയിലും പഞ്ചായത്ത്, നഗരസഭാ കേന്ദ്രങ്ങളിൽ ജനകീയ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചു. ജില്ലയിലെ മുപ്പത്തിയെട്ട് പഞ്ചായത്തുകളിലും ബഹുജന സദസ്സ് നടന്നു. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് അണങ്കൂരിൽ സംഘടിപ്പിച്ച ബഹുജന സദസ്സ് സിജി മാത്യു ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ഇന്ത്യയുടെ ഫെഡറലിസം സംരക്ഷിക്കുക, കേരളത്തിനോടുള്ള സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ ജന്തർ മന്ദറിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മന്ത്രിമാരും എം എൽ എമാരും നടത്തുന്ന സമരത്തിന്റെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ജില്ലയിലും പഞ്ചായത്ത്, നഗരസഭാ കേന്ദ്രങ്ങളിലും ജനകീയ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചു. ജില്ലയിലെ മുപ്പത്തെട്ട് പഞ്ചായത്തുകളിലും ബഹുജന സദസ്സ് നടന്നു. കാസർഗോഡ് നഗരസഭയിലെ അണങ്കൂറിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബഹുജന സദസ്സിൽ നിരവധി പേർ പങ്കെടുത്തു. കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിജി മാത്യു ഉദ്ഘാടനം ചെയ്തു.
നോക്കൂ, ഫെഡറലിസത്തിന് വേണ്ടി ഒരു ചെറിയ സംസ്ഥാനം കേരളം അങ്ങ് ഡൽഹിയിൽ പോയി രാജ്യശ്രദ്ധയല്ല, ലോകശ്രദ്ധ ആകർഷിക്കുന്ന ഒരു സമരത്തിന് തുടക്കമിട്ടിരിക്കുന്നു. ഒ വി വിജയൻ പറഞ്ഞു, ലോകം ഒരു പന്താണെങ്കിൽ ആ പന്തിന് തൊട്ടു താഴെയുള്ള ഒരു ചെറിയ തുരുത്താണ് ഇന്ത്യ. ആ തുരുത്തിലെ ഒരു ചെറിയ പൊട്ടാണ് ഈ കേരളം എന്നാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കവിഭാഷയിലാണ് പറഞ്ഞത്. ആ ചെറിയ പൊട്ടാണ് ഇന്ന് ലോകമാകെ അറിയപ്പെടുന്ന ഒരു പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം ബിജു ഉണ്ണിത്താൻ സ്വാഗതം പറഞ്ഞു. I N L മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. C P M area committee അംഗങ്ങളായ K Raveendran, Anil Chennikkara, Sunil S, M Lalitha, Shanthakumari teacher, N C P നേതാവ് ഹമീദ് ചേരങ്കൈ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.